പ്രധാനമായിട്ടും ഒരു എക്സ്റേ എടുത്ത് നോക്കും, ആവശ്യമെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. മറ്റ് heart സംബന്ധമായ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരു എക്കോ കാർഡിയോഗ്രാം ചെയ്യും. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പോകുന്നത്. ഞാൻ doctor Sajan Thomas, Caritas Matha ഹോസ്പിറ്റലിലെ consultant paediatrician, department of neonatology ആണ്. ഞാൻ ലാസ്റ്റ് 25 ഇയേഴ്സായിട്ട് ലെവൽ 3 NICUയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നവജാത ശിശുക്കളിലുണ്ടാകുന്ന ശ്വാസം മുട്ടലിനെ കുറിച്ചാണ്. നവജാത ശിശുക്കളിൽ ശ്വാസം മുട്ടലുണ്ടാകുന്നത് രണ്ട് തരത്തിൽ പറയാം. ഒന്ന്, ശ്വസന വ്യവസ്ഥയിലുണ്ടാകുന്ന ഫങ്ഷൻ, അതിൻ്റെ ഫങ്ഷണൽ ഡിഫക്റ്റ്, അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥയിലോ ഹൃദയത്തിലോ ഉണ്ടാകുന്ന സ്ട്രക്ചറൽ ഡിഫക്റ്റ്. ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഫങ്ഷണൽ ഡിഫക്റ്റിനെ രണ്ടായിട്ട് തരംതിരിക്കാം. നവജാത ശിശുക്കളിലെ ശ്വാസമുട്ടൽ മാസം തികയാതെയുള്ള കുട്ടികൾക്ക് പ്രധാനമായിട്ടും ശ്വാസകോശത്തിൻ്റെ പാകത ആകാത്തത് കൊണ്ടാണ്. അതിന് അതിൻ്റേതായ ചികിത്സാവിധികളുണ്ട്. മാസം തികഞ്ഞുള്ള കുട്ടികൾക്ക് ശ്വാസമുട്ടൽ പ്രധാനമായിട്ടും ഗർഭാവസ്ഥയിൽ തന്നെ മലം പാസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുകയോ കൂടാതെ വളരെ റെയറായിട്ട് മറ്റ് ചില കാരണങ്ങൾ കൊണ്ടോ ആകാം. കൂടാതെ ഹൃദയത്തിൻ്റെ അസുഖം കൊണ്ടും ശ്വാസം മുട്ടൽ ഉണ്ടാകാം. ഇത് ഏത് തരം ഉള്ള ശ്വാസം മുട്ടലാണെന്ന് തീരുമാനിക്കുന്നത് പീഡിയാട്രീഷ്യൻ അല്ലെ നിയോനറ്റോളജിസ്റ്റ് കുഞ്ഞിനെ എക്സാമിൻ ചെയ്ത ശേഷമാണ്. അതിൽ കൂടാതെ ഇൻവെസ്റ്റിഗേഷൻസും ഉണ്ട്. പ്രധാനമായിട്ടും ഒരു എക്സ്റേ എടുത്ത് നോക്കും, ആവശ്യമെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. മറ്റ് heart സംബന്ധമായ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരു എക്കോ കാർഡിയോഗ്രാം ചെയ്യും. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പോകുന്നത്. ഇതിൻ്റെ മാനേജ്മെൻറ്റ് കുഞ്ഞിന് എത്രമാത്രം ശ്വാസം മുട്ടൽ ഉണ്ടെന്ന് അനുസരിച്ചിരിക്കും. ഓക്സിജൻ സപ്പോർട്ട് ആവശ്യമെങ്കിൽ ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. ഇൻഫെക്ഷനോ മറ്റ് ശ്വാസത്തിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ ഫീഡ് കൊടുക്കാൻ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് പാരൻട്രൽ ആയിട്ട്, അതായത് IV ആയിട്ട് തന്നെ ന്യൂട്രീഷൻ കൊടുക്കേണ്ടി വരും, ആൻറ്റിബയോട്ടിക് കവർ കൊടുക്കേണ്ടി വരും. സാധാരണഗതിയിൽ സ്ട്രക്ചറൽ problem, അതായത് ഹൃദയത്തിൻ്റെയോ ശ്വാസകോശത്തിൻ്റെയോ സ്ട്രക്ചറൽ problem അല്ല എങ്കിൽ ദീർഘകാലം ഈ ശ്വാസം മുട്ടൽ നിലനിൽക്കില്ല. മെജോറിറ്റി ഓഫ് കുട്ടികളിലും അത് ഒരു ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ശ്വാസം മുട്ടൽ മാറുന്നതാണ്. നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന ശ്വാസം മുട്ടലിൻ്റെ ലക്ഷണങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, ശ്വാസ എടുക്കുന്നതിൻ്റെ റേറ്റ് കൂടുതലായിരിക്കുക. സാധാരണഗതിയിൽ ഒരു നവജാത ശിശു റെസ്പിറേറ്ററി റേറ്റ് 60-ൽ താഴെയാണ്, 60-ൽ കൂടിയിരിക്കുക. 2, നെഞ്ചിൻ കൂട് കുഴിയുക. 3, നീല നിറം കുഞ്ഞിന് കാണുക, അതായത് ശരീരത്തിൽ നീല നിറം കാണുക, സയനോസിസ് എന്ന് പറയും. 4, ഗ്രണ്ടിങ് എന്ന് പറയും, അതായത് ശ്വാസം എടുക്കുമ്പോൾ ഒരു മുട്ടൽ ഉള്ള ശബ്ദം കാണിക്കുക. ഇതെല്ലാം പ്രധാനമായിട്ടുള്ള ശ്വാസം മുട്ടലിൻ്റെ ലക്ഷണങ്ങളാണ്.